ഹലോ, നമുക്കൊരു പരിപ്പ് കറിയും chappathi ഉണ്ടാക്കിയാലോ? പരിപ്പ് കറി എന്ന് പറഞ്ഞാൽ നമ്മുടെ സാമ്പാർ പരിപ്പാണ് അടുപ്പി വെച്ചിട്ടുള്ളത്. അതിൽ ഒരു 100 ഗ്രാമിൽ ഒരു ശകലം മാറ്റിയിട്ട് വെച്ചിട്ടുണ്ട്. ഒരു കുറച്ച് വെള്ളം ഒഴിച്ച് അടുപ്പി വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് വെന്ത് നമുക്ക് അതിൻ്റെ പ്രഷറെല്ലാം എന്താ പോയി നമുക്കത് തുറന്ന് നോക്കാം. ആ, നല്ലപോലെ വെന്തിട്ടുണ്ട്. അപ്പോൾ ഇനി ഇത് നമുക്കൊന്ന് തണുക്കാൻ വയ്ക്കാമേ. മിക്സിയുടെ ജാറിലിട്ട് ഒന്ന് ചെറിയതായിട്ടൊന്ന് കറക്കിയെടുക്കണം. നമ്മൾ പരിപ്പ് പായസത്തിനൊക്കെ എടുക്കില്ലേ, അതുപോലെ കുറച്ചൊന്ന് ഇതാക്കിയെടുക്കണം. അപ്പോൾ അത് കഴിഞ്ഞിട്ട് വരാം. അപ്പോൾ നമ്മുടെ പരിപ്പ് അരച്ച് കുറുകി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ചെറിയ തീ ഇട്ട് കൊടുക്കുക. ഇതിൽ കുറച്ച് ഉപ്പും കൂടി ഇട്ട് കൊടുക്കുക. നല്ല ജീരകവും മഞ്ഞൾപ്പൊടിയും തേങ്ങയും വെളുത്തുള്ളിയും കൂടെ അരച്ച് വെച്ചേക്ക് നമുക്കതും കൂടെ അതിലൊഴിച്ച് കൊടുക്കാം. അപ്പോൾ തിളയ്ക്കണ്ട, നമുക്ക് ചെറിയൊരു ഇതായാൽ മതി. ആ അരപ്പിൻ്റെ പച്ചച്ചവ ഒന്ന് മാറി കിട്ടിയാൽ മതി. അപ്പോൾ കറി ചെറുതായിട്ടൊന്ന് ഇതായി തിളയ്ക്കാനുള്ള ഇതായിട്ടുണ്ട്. നമുക്കപ്പോൾ ഇനി നമുക്ക് മാറ്റി വയ്ക്കാം. മാറ്റി വെച്ച് നമുക്ക് കടുക് താളിക്കാം. വെളിച്ചെണ്ണയാണ് ഒഴിച്ച് കൊടുക്കുന്നത്. കുറച്ച് കൂടുതൽ കടുകിടാം. പിന്നെ ഇതിൽ നമുക്ക് 2-3 വെളുത്തുള്ളി ഞാനിങ്ങനെ അരിഞ്ഞു വെച്ചിട്ടുണ്ട്, അതിട്ട് കൊടുക്കാം. അതിൻ്റെ കൂടെ തന്നെ ഞാനൊരു എരിവിന് ഒരു 4 പച്ചമുളക് കീറി വെച്ചിട്ടുണ്ട്, അതുകൂടെ. ഇതിൽ നമുക്കൊരു കുറച്ച് നല്ല ജീരകം അരച്ചിട്ടുണ്ട്, എങ്കിലും നമുക്ക് കുറച്ചുകൂടെ ഇട്ട് കൊടുക്കാം. ഇതിൽ ഒരു ചെറിയ ഒറ്റമുളക് കൂടെ ഇട്ടിട്ടുണ്ട്. പിന്നെ ഒരു കാര്യം എന്താ വെച്ചാൽ, ഇതിനകത്ത് കറിവേപ്പില നേരത്തെ ഇതിൽ ഈ അരപ്പിൽ കൂടെ തന്നെ ഊരിയിട്ട് നമ്മൾ തിളപ്പിക്കുമ്പോൾ അതാണ് എനിക്കില്ല ഇവിടെ കറിവേപ്പില. അപ്പം കടുക് വറുക്കണേലും നല്ലതുപോലെ ഇടണം. കുറച്ച് ചില്ലി ഫ്ലേക്സ് കൂടെ ഇട്ട് കൊടുക്കാം. ഈ ചില്ലി ഫ്ലേക്സൊക്കെ നിങ്ങൾക്ക് സ്കിപ്പ് ചെയ്യാം, വേണമെങ്കിൽ മതിയേ. ഇതിലോട്ട് ഒഴിച്ചു കൊടുക്കുക.
അപ്പം നമ്മുടെ സ്വാദിഷ്ടമായ ഡാൽ കറി. അപ്പം ഇനി നമുക്കടുത്ത ചപ്പാത്തി ഉണ്ടാക്കാം. ഞാൻ ചപ്പാത്തി പരത്തണ ടെക്നിക്ക് കാണിച്ചു തരാമെന്ന് പറഞ്ഞില്ലേ, ഇതാ ഈ സംഭവമാണ്. പ്ലേറ്റാണ് കേട്ടോ. എനിക്ക് ചപ്പാത്തി പലകയുണ്ട്, പക്ഷേ എനിക്കിതാണ് ഇഷ്ടം, പ്ലേറ്റും. ഇനി അടുത്ത പരത്താനുള്ള കണ്ട് നിങ്ങൾ ചിരിക്കും. ഇതാണ് കുപ്പി. അപ്പം നിങ്ങളൊക്കെ പ്രഷറിലോ ഇതിലൊക്കെ വെച്ചായിരിക്കും ചെയ്യണത്, പക്ഷേ എനിക്ക് ഇതാണ് ഇഷ്ടം. എനിക്കിവിടെ നല്ല ചപ്പാത്തി പലകയുണ്ട്, പക്ഷേ എനിക്ക് ഇതിൽ ചെയ്യാനാണ് ഇഷ്ടം. നല്ല എളുപ്പമാണ്, വൃത്തിയുണ്ട്. നമുക്കിത് ചെയ്ത ഉടനെ തന്നെ അങ്ങ് കഴുകി വെച്ചിരിക്കുമല്ലോ. മറ്റേ തടിയിലതിൽ ഒട്ടിയിരുന്ന് നമ്മൾ എത്ര വൃത്തിയാക്കിയാലും വീണ്ടും എടുക്കുമ്പോൾ നമ്മൾ കഴുകിയെടുക്കും, പിന്നെ അത് ഉണക്കിയെടുക്കാൻ പാട്. എന്താ എന്താ അടിപൊളി വലിയ ചപ്പാത്തി. അപ്പോൾ നമ്മുടെ കല്ല് ചൂടായിട്ടുണ്ട്. നിങ്ങൾ ഈ ബ്രഷ് എന്ന് കണ്ട വാഴയുടെ കൈയാണ്, വാഴക്കൈയുടെ ബ്രഷാണിത്. ഞാൻ ചപ്പാത്തി കഴിക്കാൻ പോവുകയാണ്. ഇന്നത്തത് നല്ല ഹെൽത്തി ഡിഷാണ്, എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യണം. പിന്നെ ഞാൻ ചെയ്തതുപോലെ അടുക്കളയിലെ ഈ പൊടിക്കൈകളൊക്കെ പാത്രവും കുപ്പിയും വെച്ചിട്ടുള്ളതും വാഴയുടെ കൈ വെച്ചിട്ടുള്ള ഇതൊക്കെ ഒന്ന് ആരൊക്കെയൊക്കെ ചെയ്യുന്നുണ്ടെന്ന് ഒന്ന് കമൻറ്റ് ചെയ്തേക്കണേ. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യണം, എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ ഓക്കെ, thank you.